ആയില്ലേ മോളെ?
Jazaishan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജസമോള് പാർക്ക് കളിക്കണം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയതേനെ. അപ്പം ഇത് വരുന്നത് ഫറോക്ക് പഴയ പാലത്തിൻ്റെ അവിടേക്ക് കയറുന്നിടത്താണ് വരുന്നത്. ഇത് ഫ്രീ പാർക്കാണ്. ഫറോക്ക് പുതിയ പാലത്തിനോട് കയറുന്നിടത്തുള്ള പാർക്ക് റിവർ വേൾഡ്. അത് പക്ഷേ എൻട്രി ഫ്രീ ആണേ ഉള്ളൂ. ബാക്കിയൊക്കെ ഇതിന് പൈസ കൊടുക്കണം കയറുന്നതിലൊക്കെ. ഇതിൽ ഫുള്ള് ഫ്രീ ആണ്. മക്കൾക്ക് കളിക്കാൻ ഊഞ്ഞാലാടാനും ഒലിയാനും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഉള്ളത്. പിന്നെ മക്കളായിട്ട് വന്നിക്കാണെങ്കിൽ നമുക്കവിടെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ. പിന്നെ കൂടാതെ നമ്മൾ മക്കളായിട്ട് വന്നാൽ അങ്ങനെ ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ ഒരു സെക്യൂരിറ്റിയും ഉണ്ട്. അവിടെ ഡോറിൻ്റെ അടുത്ത് എപ്പോഴും ഒരു സെക്യൂരിറ്റി ഉണ്ടാവും. 3 മണിക്കാണ് ഇത് ഓപ്പൺ ആവുക. 10 മണി വരെയൊക്കെ ഉണ്ടാവും. 10, 10:30 വരെയാണ്. ഇന്നലെ ഞങ്ങൾ പോയപ്പോൾ 10, 10:30 ആവാനായിക്കണ്. അവരുണ്ട് കളിക്കാൻ. അതുകൊണ്ട് തന്നെ മക്കൾക്ക് റാഹത്തായിട്ട് കളിക്കാനുള്ള എല്ലാതും അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. പിന്നെ എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിലൊരു കടയുണ്ട്. അപ്പോൾ മക്കളായിട്ട് ഈവനിങ്ങിൽ വെറുതെ പുറത്ത് പോയിരിക്കാൻ, കാറ്റും കൊണ്ടിരിക്കാനും വരാൻ പറ്റിയൊരു സ്ഥലമാണ്. മക്കൾ കളിച്ചും ചെയ്തോളും, നമുക്കൊന്ന് ഫ്രീ ആയി റിലാക്സ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും എവിടെയെങ്കിലും പോയി വരികയാണെങ്കിൽ തന്നെ ടൗണിലോ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പോയി വരികയാണെങ്കിൽ ഈ പഴയ പാലത്തിനോട് കയറുന്ന ആ എൻട്രൻസിൻ്റെ അവിടെ തന്നെയാണ്, മറ്റേ സിഗ്നലിൻ്റെ അവിടെ നിർത്തിയിടുമ്പോൾ തന്നെ കാണാം മക്കൾ കളിക്കുന്നൊക്കെ. അപ്പോൾ എവിടെയും പോയി വരികയാണെങ്കിലും ഒന്ന് ജസ്റ്റ് മക്കളായിട്ട് കയറി അപ്പോൾ തന്നെ ഇറങ്ങുകയൊക്കെ ചെയ്യാം. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇങ്ങോട്ട് അങ്ങോട്ട് പോണ്ട, അവിടെ ചളിയാവും.
നമ്മളെ കുഞ്ഞുമക്കൾക്ക് ഫ്രീ ആയിട്ട് ഫറോക്കിൽ കളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. കൂടാതെ സെൽഫി ഏരിയ ഉണ്ട് മേലേക്ക്. ജസമോൾ നല്ല കളിയിലാണ്. ഇവളിവിടെ വന്നാൽ എപ്പോഴും അങ്ങനെ തന്നെ കളിച്ചുകൊണ്ടിരിക്കും എല്ലാത്തിലും. അവൾക്ക് ഏറ്റവും ഇഷ്ടം ഇവിടെ ഒലിയണതാണ്. ഈ ഒലിയുന്നത് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. മറ്റേ ഒലിയ ചെറുതല്ലേ, ഇത് കുറച്ച് വലിപ്പമുള്ളതാണ്, അതുകൊണ്ടായിരിക്കും. സെൽഫി ഏരിയയിലേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് പോവാണ് നമ്മൾ. അപ്പോൾ അതാണ് മേലെ I love Feroke എന്ന് പറഞ്ഞിട്ട് ഒരു സെൽഫി എടുക്കുന്ന ഒരു ഏരിയ തന്നെ ഉണ്ട്.
സ്റ്റെപ്പ് കയറി, സ്റ്റെപ്പ് കയറിടോ.
നല്ല രസമാണ്.
I love Feroke അത് കാണും.
നമ്മളിങ്ങനെ എപ്പോഴും പോകുമ്പോൾ കാണാം, പഴയ പാലത്തിലൂടെ കയറുമ്പോൾ കണ്ടില്ലേ.
ഇവിടെ സെൽഫി. ജസ്മോൾ ഓടുകയാണ് I love ഫറോക്കിന്റെ അടുത്തേക്ക്. ഇവിടെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഫോട്ടോ എടുക്കാനൊക്കെ നല്ല ഇതാണ്. അപ്പോൾ എല്ലാവരും പോകുന്ന വഴിയോ അല്ലെങ്കിൽ ഇവിടേക്കായിട്ട്, ഞങ്ങൾ ഫറോക്കുള്ളവരായതുകൊണ്ട് ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരും. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട് ഇവിടെ.